രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി വളാഞ്ചേരി നഗരസഭയിൽ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ദേശീയ പതാക ഉയർത്തി.
രാജ്യമിന്ന് ഇങ്ങനെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമുക്ക് ഇത് ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ധീര രക്തസാക്ഷികളുണ്ട്, സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. അവരൊക്കെ ഓർത്തുകൊണ്ട് നഗരസഭയുടെ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷം തുടക്കം കുറിക്കുകയാണ്.
തുടർന്ന് മാലിന്യമുക്ത വളാഞ്ചേരി ക്യാമ്പയിനിന്റെ നഗരസഭയിലെ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തിയ സാനിറ്റേഷൻ വർക്കേഴ്സിൽ നിന്നും 4 പേരെയും ഹരിതകർമ്മസേനയിൽ നിന്ന് 6 പേരെയും ചെയർമാൻ ആദരിച്ചു.
Vijayan MP. Manikandan.
Vice chairperson Ramla Muhammad അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ്, കൗൺസിലർമാരായ സിദ്ദിഖ് ഹാജി കളപ്പുലാൻ, സുബിത രാജൻ, തസ്ലീമ നദീർ, N Nurjahan, Badariya Muneer, Kamaruddin Parakkal, Veerankutty Parassery, Faisal Ali Thangal, Sadanandan Kottiri, KV Unnikrishnan, Sajida teacher, Shailaja PP, secretary H Seena, clean city manager TP Ashraf, നഗരസഭാ ഉദ്യോഗസ്ഥർ, കണ്ടീജന്റ് സ്റ്റാഫ്, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. E channel news, Valanchery.
SAF education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
സാഫ് എഡ്യൂക്കേഷൻ.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.